പരിശുദ്ധ കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് ബ്രിൻഡു വർഗീസ്. ഞാൻ കുമളി, ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ദേവാലയം എന്ന് പറയുന്നത് ഇടുക്കി കുമളി ലൂർദ് മാതാ ചർച്ചാണ്. അപ്പോൾ ഞാനിന്ന് ഇവിടെ നിൽക്കുന്ന അതീവ സന്തോഷത്തോടെയും എന്നാൽ വലിയൊരു പശ്ചാത്താപത്തിൻ്റെ ദുഃഖത്തിലുമാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷക്കാലം വരെ തികഞ്ഞ മദ്യപാനിയും പുകവലിയും ഉള്ള ആളായിരുന്നു ഞാൻ. അതിൽ മാത്രം ആശ്രയിച്ച് പ്രാർത്ഥനയില്ല, ജീവിതമില്ല, സന്തോഷമില്ല, എപ്പോഴും സങ്കടം കൊടുത്തും മറ്റുള്ളവർക്ക് വെറുപ്പ്, അസൂയ, അങ്ങനെയുള്ള ജീവിതമായിട്ട് നടന്നവനായിരുന്നു ഞാൻ. ഒരു ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം വരെ എൻ്റെ ജീവിതം എന്ന് പറയുന്ന ഒരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു. ജീവിതത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ, ഒരു മകൻ, ഒരു ഇരുപത്തി എട്ട് വയസ്സുള്ള മകൻ എങ്ങനെയൊക്കെ നശിക്കാമോ ആ രീതിയിൽ പുകവലിച്ചും കള്ളുകുടിച്ചും മദ്യപിച്ചും പ്രാർത്ഥനയില്ലാതെയും വളരെ ദേഷ്യപ്പെട്ടും വളരെ മുൻകോപത്തോടെയും ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു ഞാൻ. അതിനെ ഓർത്ത് എൻ്റെ അമ്മ എന്നും വേദനിച്ചിരുന്നു. ഒരു ഒരു സമയത്ത് എൻ്റെ അമ്മ പറയുന്ന പോലും ഞാൻ എൻ്റെ മുറിക്കകത്തിരുന്ന് കേട്ടിട്ടുണ്ട്, എൻ്റെ ദൈവമേ, എനിക്ക് രണ്ട് മക്കളെ നീ തന്നു, അതിൽ ഈ ഒരു മകൻ ഇങ്ങനെയായിപ്പോയി, ഇതിൻ്റെ ഹിതമില്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയില്ല, ഇവനെ തിരിച്ച് നീ വിളിച്ചോ, അങ്ങനെ പറയുന്ന ഒരവസ്ഥയും കൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം എനിക്ക് ഏറ്റവും വലിയൊരു മാറ്റം വന്നത് കൃപാസന ദേവാലയത്തിലാണ്. അത് ഞാൻ ഉറച്ച് ഈ മാതാവിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പ്രഖ്യാപിക്കുന്നു. കാരണം കൃപാസനത്തിൽ വന്ന് അന്നത്തെ ദിവസം തന്നെ ഞാൻ വന്നു. അമ്മയായിരുന്നു ശരിക്കും ഉടമ്പടി എടുക്കേണ്ടത്, പക്ഷേ എടുത്തത് ഞാനായിരുന്നു. ആ എടുത്ത് അന്ന് എൻ്റെ വീട്ടിൽ പോയ സമയത്ത് എൻ്റെ വീട് നിറച്ചു ആദ്യത്തെ അത്ഭുതം കൃപാസന അമ്മ നൽകി. എൻ്റെ വീടും പരിസരവും എൻ്റെ മുറിയും ഓരോ സ്ഥലവും കൃപാസനത്തിൻ്റെ സുഗന്ധാഭിഷേകം കൊണ്ട് നിറഞ്ഞിരുന്നു. അന്നത്തെ ഒരു ദിവസം മുഴുവൻ ആ സുഗന്ധം അവിടെ നിന്നിരുന്നു. അന്നത്തെ ദിവസം വീട്ടിൽ കയറി ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ ബാക്കി വെച്ചിരുന്ന വലിക്കാനുള്ള സിഗരറ്റും അതുപോലെ തന്നെ മദ്യവും പൂർണ്ണമായി ഉപേക്ഷിച്ചു. ഞാൻ എൻ്റെ അമ്മയുടെ കാലിൽ വീണു പറഞ്ഞു, ഇനി മേലിൽ എനിക്കിത് വേണ്ട, എൻ്റെ ജീവിതം എനിക്കിങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല, ഇനി മുന്നോട്ടൊരു ജീവിതം എനിക്ക് വേണം, എന്നെ വിശ്വസിക്കുക, ഇന്ന് മുതൽ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് അത് മുഴുവൻ കളഞ്ഞ് ലൈറ്ററും എല്ലാ സാധനങ്ങളും കൊണ്ട് ഡിസ്പോസ് ചെയ്ത് വീണ്ടും പുതിയൊരു ജീവിതത്തിലേക്ക് ഞാൻ അന്ന് തന്നെ തുടർന്നു. അന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അത്ഭുതം നടക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. പക്ഷേ ഞാൻ അതിൽ നിന്ന് വ്യതിചലിച്ച് അതിൻ്റെ അനുഗ്രഹം മറന്നൊരു വ്യക്തി കൂടിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സന്തോഷിക്കുകയും പക്ഷേ പശ്ചാത്തപിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് എനിക്കൊരു ജോലിയില്ലായിരുന്നു. ഇതിലേക്ക് ഇറങ്ങി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദേവാലയത്തിൽ പോകാൻ തുടങ്ങി, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എല്ലായിടത്തും കൊടുത്തു, ഓരോ വ്യക്തികളെ കൊടുത്തു. പലരും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ എനിക്കും തരാമോ, ഈ കൃപാസനത്തെക്കുറിച്ചൊന്ന് പറയാമോ, ഇതെന്താണെന്ന് ചോദിച്ച് എന്നോട് ഒന്നും രണ്ടും ഒരുമിച്ച് തന്നെ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പ്രവർത്തനത്തിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, എന്നെക്കാളും വലിയൊരു ചേട്ടായി. ആ ചേട്ടായിയുടെ കൂടെ പോയി അനാഥരെ കാണുകയും രോഗികളെ കാണുകയും ഓൾഡ് ഏജിലുള്ളവരെയൊക്കെ പോയി സംരക്ഷിക്കുകയും ഒരു ദിവസം അവരുടെ കൂടെ ആയിരിക്കാനൊക്കെ ഞാൻ ശ്രമിക്കും. എല്ലാ ഞായറാഴ്ചകളിലും ശ്രമിക്കും. അതുപോലെ എൻ്റെ ദേവാലയത്തിലെ പ്രവർത്തനങ്ങൾക്ക് അംഗമാകുവാനും ജീസസ് യൂത്തും വിൻസെൻ്റ് പോളും ഇതിലെല്ലാം ഞാനിപ്പോൾ ഒരു അംഗമാണ്. ഇതിലെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഏത് കാര്യത്തിലും പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ മാതാവ് രണ്ടാമതായിട്ട് ആദ്യത്തെ ഉടമ്പടിക്ക് ശേഷം ഒരു തെറ്റായ ബന്ധം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതിൻ്റെ അങ്ങേയറ്റം വരെ ഞാനത് കൊണ്ടുപോയി സന്തോഷത്തോടെ പുലർത്തിയിരുന്നു. കൃപാസന ഉടമ്പടി എടുത്ത് കൃത്യം മുപ്പതാമത്തെ ദിവസം ആ ബന്ധം എന്നെ വേണ്ട എന്ന് പറഞ്ഞ് എന്നിൽ നിന്ന് അകന്നുപോയി. ഞാൻ ഒരുപാട് വിഷമിച്ചു. മാതാവേ, ഞാൻ നിന്നോട് എത്ര കരുണയോടെ ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷേ ഞാൻ എൻ്റെ ദുശീലങ്ങളെല്ലാം നിർത്തി, പക്ഷേ എന്നിട്ട് പോലും നീ എന്നെ കാണുന്നില്ലല്ലോ, നീ എന്നെ അറിയുന്നില്ലല്ലോ, എൻ്റെ ജീവിതം തന്നെ സന്തോഷം എടുത്തുകൊണ്ട് പോയില്ലേ. പക്ഷേ മാതാവ് ഒന്നും പറഞ്ഞില്ല, ഒരു സാക്ഷ്യവുമില്ല. പക്ഷേ ഈ മുപ്പത് ദിവസം കഴിഞ്ഞ് അടുത്ത ഒരു മാസത്തിനുള്ളിൽ മാതാവ് എനിക്കൊരു ദർശനം തന്ന് സ്വപ്നത്തിൽ നിൻ ചേരേണ്ടത് ചേരും, ചേരേണ്ടത് ഞാൻ ചേർക്കും, തെറ്റായ ബന്ധങ്ങളെ തകർക്കും, അതിനെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. നീ നിന്റെ ജീവിതം ദൈവത്തിന്, എൻ്റെ മകന് ഫലമേൽപ്പിക്കുക, ദൈവത്തിന് ഫലമേൽപ്പിക്കുക, നീ ഉന്നതിയിലെത്തും. അവസാനം അങ്ങനെ ഒരു വർഷത്തോളം കാലം ഞാൻ അത് മാറ്റിവെച്ച് വീണ്ടും ജോലിക്കിറങ്ങി. ഒരുപാട് കളിപ്പീരുകൾ സംഭവിച്ചു. ജീവിതത്തിൽ ജോലി ലഭിക്കുന്നില്ല, ലഭിക്കുന്നിടത്തു നിന്നെല്ലാം പറഞ്ഞു വിടുന്നു. ഏറ്റവും അവസാനം മാതാവ് എനിക്ക് പ്രതീക്ഷിക്കാതെ നിപ്പോൺ ടൊയോട്ടയിൽ എൻ്റെ ഒരു കസിൻ വഴി, അവൻ്റെ റെക്കമെൻഡേഷൻ വഴി പത്ത് പേര് പോയതിൽ ആദ്യത്തെ അഞ്ച് പേർ റിജക്റ്റായി. വീണ്ടും അഞ്ച് പേരിലുള്ള കാറ്റഗറിയിൽ എന്നെ കയറ്റിവിട്ടു. അതിൽ എൻ്റെ ഗ്രൂപ്പിലേക്ക് എടുത്തേക്കുന്ന കസ്റ്റമർ സർവീസിൽ ഒന്നാമതായിട്ട് കിട്ടിയത് എനിക്കായിരുന്നു. ആ പി എഫും എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല കമ്പനിയായിരുന്നു, കളമശ്ശേരിയിലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്ന് ഒരു മാസത്തിനുള്ളിൽ എൻ്റെ ജീവിതം തന്നെ ഞാൻ മറന്ന് പ്രാർത്ഥന വിട്ട്, പ്രേക്ഷിത പ്രവർത്തനം വിട്ട്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ബൈബിൾ വായന എല്ലാം ഞാൻ പതുക്കെ അങ്ങ് മാറ്റി. എൻ്റേതായ ഒരു ജീവിതത്തിൽ ഇനിയിപ്പോൾ പ്രാർത്ഥിച്ചാൽ പോരെ, മാതാവ് എനിക്ക് ജോലി തന്നു, അത് കഴിഞ്ഞിപ്പോൾ എനിക്ക് ഒരു കല്യാണം ആലോചനയൊക്കെ വരുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തിനാ പ്രാർത്ഥിച്ചാൽ പോരെ, പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന കൂടുന്നുണ്ട്, പിന്നെ എന്നാ കുഴപ്പം? അങ്ങനെ ഞാൻ ചിന്തിച്ചു. പക്ഷേ എൻ്റെ അമ്മയോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നിൻ്റെ പോക്ക് ശരിയല്ല, നിനക്ക് ജീവിതം മാറ്റി ഏറ്റവും നല്ല ശമ്പളവും തന്ന് ഈ കേരളത്തിൽ തന്നെ ഒരു നല്ല ജോലി ചെയ്തത് നിൻ തന്നത് നിൻ്റെ പരിശുദ്ധ അമ്മയാണ്, അമ്മയെ മറക്കരുത്, പ്രാർത്ഥന ചൊല്ലുക. പക്ഷെ ഞാൻ അത്ര സീരിയസ്നെസ് കൊടുക്കാതെ അത് വളരെ ധാർഷ്ട്യത്തോടെ ഞാനങ്ങ് കളഞ്ഞു. കൃത്യം മൂന്ന് മാസമായപ്പോൾ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞു. ഇനി താങ്കൾക്ക് നാളെ തൊട്ട് വരേണ്ട ആവശ്യമില്ല, താങ്കൾ നാളെ തൊട്ടേ ഇല്ല എന്ന് റീസൺ ഒന്നും പറയാതെ അവരെന്നെ അവിടെ നിന്ന് ഒഴിവാക്കി. പിന്നെ ഞാൻ വേറെ ഒരു നെടുമ്പാശ്ശേരിയിലൊരു എയർപോർട്ട് ഹോട്ടലിൽ ജോലിക്ക് പോയി. പക്ഷേ അവിടെയും ഇരുപത്തിയൊന്ന് ദിവസം ജോലി ചെയ്തു. പക്ഷേ ശമ്പളം പോലും കിട്ടാതെ അവിടെ നിന്നും എനിക്ക് പോകേണ്ടി വന്നു. എന്താണ് റീസൺ എന്ന് അവർ പറഞ്ഞില്ല. പിന്നീട് ഞാനിങ്ങനെ ചിന്തിച്ചു, ഇനി എന്ത് ചെയ്യും മാതാവേ, മുന്നോട്ട് ഇനി എങ്ങനെ ജീവിക്കും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അമ്മയ്ക്കും എന്നെ സ്വീകരിച്ചു. വീണ്ടും എൻ്റെ അമ്മ ധൂർത്തപുത്രൻ പോയ പോലെ തിരിച്ചു വന്നപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഒരുപാട് വിഷമിച്ചു. പക്ഷേ മാതാ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം, നാളെ മുതൽ നീ വീണ്ടും നിർത്തിവെച്ച നിൻ്റെ ദേവാലയത്തിൽ പോക്ക് തുടങ്ങുക, പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങുക, ജീവിതത്തിൽ ആരോടും അസൂയയും വെറുപ്പും വേണ്ട. അങ്ങനെ ഞാൻ വീണ്ടും അത് ശീലിച്ചു. അസൂയയും വെറുപ്പും ഉണ്ടായിരുന്നു. എങ്കിലും എനിക്കൊരു ചിന്തയുണ്ട്, ദൈവമേ മറ്റുള്ളവരിങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, അവർക്ക് ജോലിയുണ്ട്, അവർക്ക് ജീവിതമുണ്ട്, അവർക്ക് വീടുണ്ട്, അവർക്ക് വാഹനമുണ്ട്, നല്ല ജീവിത സാഹചര്യങ്ങളുണ്ട്, എനിക്കില്ല, എന്തുകൊണ്ടില്ല? ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ കൃത്യം ഒരു മാസം കഴിഞ്ഞ് മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. നീയായിട്ട് ഇറങ്ങി ചെന്ന് എന്നെ മഹത്വപ്പെടുത്തി എൻ്റെ സന്നിധിയിൽ വരുന്നതിന് മുമ്പ് നിനക്ക് ഞാൻ തരും, പക്ഷേ നീയായിട്ട് നീ നിർത്തിയ കാര്യങ്ങളെല്ലാം തുടങ്ങണം. അങ്ങനെ ഞാൻ പതുക്കെ പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങി, പള്ളിയിൽ പോകാൻ തുടങ്ങി, വികാരി അച്ഛനോട് പോയി ഇടപെട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് ഒന്നേന്ന് പ്രാർത്ഥന വീണ്ടും ഞാൻ എൻ്റെ ഭവനത്തിൽ കൊണ്ടുപോയി. എഫാത്ത എന്ന് പറയുന്ന ബൈബിൾ റീഡിങ്ങിൻ്റെ ഇതുണ്ടായിരുന്നു, അതിൽ ഞാൻ പങ്കുചേർന്ന് അതിൽ പങ്കാളിയായി. എഫാത്തയിൽ ഒരു ദിവസം മൂന്ന് അധ്യായം വെച്ച് നമ്മൾ വായിക്കണം. അതിൽ അതിൽ കൂടുതൽ എത്ര വായിക്കാമോ അത് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. യാത്രകളിൽ പോകുമ്പോഴത് ശ്രമിച്ചു. ഏറ്റവും കൂടുതൽ പാട്ട് കേൾക്കുന്ന ആളായിരുന്നു ഞാൻ, നന്നായി പാടുമായിരുന്നു. പക്ഷേ ഞാനങ്ങനെ ഹെഡ്സെറ്റിൻ്റെ ഉപയോഗം കുറച്ചു. ഇന്നലത്തോടെ എൻ്റെ ഇവിടെ വലിയൊരു അത്ഭുതം ഇന്നലെ സംഭവിച്ചു. ഞാനിവിടെ അടുത്തൊരു റൂമിലാണ് താമസിച്ചിരുന്നത്. ഞാനും അമ്മയും താമസിച്ചപ്പോൾ രാവിലെ ഇന്ന് നോക്കുമ്പോൾ എൻ്റെ ഫോണ് എത്ര ചാർജ് ചെയ്യാൻ നോക്കിയിട്ടും ചാർജ് കയറുന്നില്ല. അതിൽ നിന്നും പല ഫയൽസും ഞാനെടുത്ത് എൻ്റെ സ്വകാര്യതയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നത് പലതും ഡിലീറ്റ് ആയിട്ടുണ്ട്. പല മ്യൂസിക് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇപ്പം ആ ഒരു സെഷൻ ഇപ്പം എം ടി ആയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാം മാതാവിൻ്റെ ചിത്രങ്ങൾ, മാതാവിൻ്റെ ഇത് ഏതൊക്കെ ഞാൻ രണ്ട് വർഷത്തിന് മുമ്പ് നന്മയിലേക്ക് വന്നപ്പോൾ ഞാൻ എടുത്തു, അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതുപോലെ പരിശുദ്ധ അമ്മ ഏറ്റവും വലിയൊരു, എനിക്ക് ഇനി ഞാൻ സന്തോഷത്തിൻ്റെ കാര്യം പറയാം, ഇത്രയും നല്ലൊരു ഇതിലേക്ക് എന്നെ കൊണ്ടുവന്ന് എൻ്റെ രീതികളെല്ലാം മാറ്റി ദൈവത്തിന് മുൻതൂക്കം കൊടുത്തതുകൊണ്ട് എനിക്കിന്ന് ചെന്നൈയിലേക്ക് മൺഡേയിൽ തിങ്കളാഴ്ച ഞാൻ ചെന്നൈയിലേക്ക് ജോലിക്ക് പോവുകയാണ്. അവിടെ മാനേജ്മെൻറ്റ് സെക്ഷനിൽ ചെല്ലാനി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു കമ്പനിയിൽ മാനേജ്മെൻറ്റ് സെക്ഷനിൽ എനിക്ക് സ്ഥിരം ജോലി കിട്ടിയിരിക്കുന്നു. ഞാൻ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെൻ്റെ മാതാവ് തന്നു. അതുപോലെ നല്ലൊരു വ്യക്തിയായി ഇതിലേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയ്ക്കും അതുപോലെ എന്നെ ഇത്രയും നാൾ സഹിച്ച് എനിക്ക് എല്ലാ ചെലവും തന്ന് ഒരു മടിയുമില്ലാതെ എന്നെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന, ഇന്ന് ഉള്ള വണ്ടിക്കൂലി പോലും കൊണ്ടുവന്ന് എന്നെ കൊണ്ടുവന്ന എൻ്റെ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. സ്വർഗത്തിലിരിക്കുന്ന എൻ്റെ പപ്പ എത്രമാത്രം വേദനിച്ചിരുന്നു അത്രമാത്രം ഇന്ന് എന്നെ ഓർത്ത് സന്തോഷിക്കുന്നു. കാരണം എനിക്ക് സാക്ഷ്യം പറയാൻ ഒരു സ്റ്റേജിൽ നിൽക്കാൻ പോലും ധൈര്യമില്ല. പക്ഷേ ഇന്ന് ഇവിടെ സാക്ഷ്യം പറയണം, പറയാതെ എനിക്ക് പോകാൻ കഴിയില്ല എന്ന് ഉറച്ച തീരുമാനം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ അച്ഛനോട് സംസാരിക്കുമ്പോൾ പോലും എൻ്റെ പേടി എന്നെ മറയ്ക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു അച്ഛൻ ധൈര്യമായിട്ട് പോ, ഏറ്റവും നന്നായിട്ട് നീ സാക്ഷ്യം പറ, ഈ ഒരൊറ്റ വാക്കുകൾ മാത്രമേ ബഹുമാനപ്പെട്ട അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നുള്ളൂ. ഏത് കുപ്പത്തൊട്ടിയിലാണെങ്കിലും നമുക്കത് മാണിക്യമാക്കാം. അവനവൻ തീരുമാനിക്കണം. അവനവൻ്റെ ജീവിതത്തിൽ നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക്, കൃപാസനം അമ്മയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അമ്മ ഉയർത്തും. അതിലൊരു തെറ്റുമില്ല. അതിൽ നമ്മൾ ഉറച്ച് വിശ്വസിക്കുക, ദൈവത്തിൽ മുൻതൂക്കം കൊടുക്കുക, എല്ലാ കാര്യങ്ങളും അനുസരിക്കുക, സഭയെ അനുസരിക്കുക, വൈദികന്മാരെ ഏറ്റവും പ്രധാനമായി അനുസരിക്കുക. വൈദികന്മാരെ ഒന്നാമതായി കുറ്റം പറഞ്ഞിരുന്ന ആളായിരുന്നു ഞാൻ. ഇന്ന് എൻ്റെ വൈദികനെ ഓർത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. എൻ്റെ വൈദിക സുഹൃത്തുക്കളെ, ഒരുപാട് വൈദിക സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരെല്ലാം പറഞ്ഞൊരൊറ്റ കാര്യം, കൃപാസന അമ്മയിൽ പോയി പ്രാർത്ഥിക്കുക, വേറെ ഒരു സ്ഥലം നിനക്ക് വേണ്ട. അവിടെ പ്രാർത്ഥിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ നീ മഹത്വം കാണും, നീ ഉന്നതിയിലെത്തും, നിൻ്റെ ജീവിതം തന്നെ മാറും. ഇപ്പോൾ എൻ്റെ മാതാവ് എന്നെ ഉയർത്തി, എനിക്ക് ജോലി തന്നു. കടങ്ങളിൽ കുറച്ച് ഇളവ് ഞങ്ങൾക്ക് പകുതിയോളം അടയ്ക്കാൻ കഴിഞ്ഞു. എങ്കിലും എനിക്ക് വിശ്വാസമുണ്ട്, പൂർണ്ണ വർഷത്തോടെ ഒരു വർഷത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ എനിക്ക് നൽകും. എത്രയും വേഗം എന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ഇതിൽ നിന്ന് ഒരു കാരണവശാലും ഞാൻ പിന്നോട്ട് പോവില്ല. ഇതെനിക്ക് ഉറപ്പ് നൽകുന്നു. എല്ലാ തെറ്റുകൾക്കും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും സഹോദരങ്ങളോടും പ്രത്യേകിച്ച് എൻ്റെ അമ്മയോടും ഈ ലോകത്തിനോടും എന്നെ അറിയാവുന്ന എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. പരിശുദ്ധ കൃപാസന അമ്മയ്ക്ക് നന്ദി. ആമേൻ.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഏറ്റവും മൂന്നര വയസ്സായപ്പോൾ ബ്രിൻഡുവിൻ്റെ പപ്പ മരിച്ചു പോയതാണ്. അതിൽ നിന്നും രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു എനിക്ക്. അവരെ ഏറ്റവും നല്ല ദൈവവിശ്വാസത്തിലാണ് ഞാൻ വളർത്തിയത്. പക്ഷേ നല്ല ഉന്നത വിദ്യാഭ്യാസം കൊടുത്തു. ബ്രിൻഡു ബി ടെക് കഴിഞ്ഞതാണ്. ആ പഠനമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയത്. ഏതായാലും പരിശുദ്ധ അമ്മ ഇടപെട്ട് മകനെ വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കി തന്നു. മാതാവിനും പരിശുദ്ധ തിരുക്കുമാരനും ഒരായിരം നന്ദി.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പറക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്കു നിറച്ചു. ബ്രിൻഡു വർഗീസ് എന്ന ഈ മകൻ്റെ ഏറ്റവും ഹൃദയസ്പർശിയായ ജീവിത സാക്ഷ്യം, ഉടമ്പടി സാക്ഷ്യമാണ് നാം കേട്ടത്. മകൻ്റെ വാക്കുകൾ ഓരോന്നും നമ്മുടെ ഉള്ളിനെ തറയ്ക്കുന്നതാണ്. അവൻ ആരായിരുന്നു, എന്തായിരുന്നു, ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നെത്തിയപ്പോൾ എത്ര കണ്ട് അവൻ്റെ ജീവിതം മാറി. ശരിക്കും ഒരു യു ടേൺ ആണ് ജീവിതത്തിൽ സംഭവിച്ചത് മുഴുവനും. ഒരു എളിമയോടുകൂടി ഒരു തുറന്ന കുമ്പസാരമാണ് ശരിക്കും ബ്രിൻഡു ഈ അൾത്താരയിൽ സാക്ഷ്യമായിട്ട് പങ്കുവച്ചത്. ഒരു തുറന്ന കുമ്പസാരം, ലോകത്തോട് മുഴുവനും ഞാൻ ഇതായിരുന്നു, ഇതിൽ നിന്ന് എൻ്റെ അമ്മ മാതാവ് കരം പിടിച്ച് നടത്തി, ചേറ്റിൽ നിന്നും കുഴികളിൽ നിന്നും പതർച്ചയിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അവിശ്വസ്തതയിൽ നിന്നും എന്നെ കരം പിടിച്ച് നടത്തിക്കൊണ്ട് വിശുദ്ധിയുടെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ നല്ല ശീലങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നെ നയിച്ചുവെന്ന്.
മകൻ്റെ ശീലങ്ങളെക്കുറിച്ച് പറഞ്ഞു, ജീവിത തകർച്ചകളെക്കുറിച്ച് പറഞ്ഞു, അതിൽ നിന്ന് അമ്മ മാതാവ് ആശ്വസിപ്പിച്ച് കരം കയറ്റിയത് എങ്ങനെയെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. മകൻ ആദ്യം സൂചിപ്പിച്ചത് അമ്മയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്, എന്നാൽ ഇവിടെ വന്നപ്പോൾ ഞാൻ തന്നെ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ബ്രിൻഡു തന്നെ ഉടമ്പടി എടുക്കുവാൻ വേണ്ടി പോയ വിഷയമാണ്. സാധാരണ ഈ പ്രായത്തിലുള്ള മക്കൾ അങ്ങനെ വന്ന് അത്ര പെട്ടെന്ന് ഉടമ്പടി എടുക്കാറില്ല. അല്ലെങ്കിൽ പള്ളിജീവികളായിട്ട് മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് നടക്കുന്ന മക്കളായിരിക്കണം. ബ്രിൻഡു അത്യാവശ്യം അവൻ്റെ ജീവിതം കൊണ്ട് ഇത്തിരി തൻ്റെ ഇടത്തിലും ബഹളത്തിലുമൊക്കെ നിൽക്കുന്നൊരു പ്രായ ഒരു സമയത്താണ് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുവാൻ കയറിയത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവൻ ദൈവസന്നിധിയിലും അമ്മ മാതാവിൻ്റെ അരികിലും തൻ്റെ മനസ്സൊന്ന് കൊടുക്കുവാൻ വേണ്ടി തയ്യാറായപ്പോൾ അവന് കിട്ടിയ റിസൾട്ട് ആ ദിവസം തിരികെ അവൻ്റെ ഭവനത്തിൽ ചെന്ന് കയറുമ്പോൾ ഭവനം മുഴുവനും സുഗന്ധാഭിഷേകമാണ്. അതാണ് ആദ്യം പറഞ്ഞ വിഷയം. ഭവനം മുഴുവനും സുഗന്ധാഭിഷേകമാണ്. അന്ന് വരെ അവൻ്റെ വീടിനകത്തില്ലാത്ത ഒരു സുഗന്ധാഭിഷേകം അറിയുമ്പോൾ അവൻ തിരിച്ചറിയുന്നു, എൻ്റെ കൃപാസന മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ ഭവനത്തിൻ്റെ ഉള്ളിൽ എത്തിച്ചേർന്നു വന്ന. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോഴോ ഉടമ്പടി എടുക്കുന്ന സമയത്തോ നിയോഗങ്ങൾ എഴുതുമ്പോഴോ നിബന്ധനകൾ അടയാളപ്പെടുത്തുമ്പോഴോ ഒക്കെ മനസ്സുകൊണ്ട് തീരുമാനിച്ചു കാണും, ഇനി പുക വലിക്കില്ല, ഇനി മദ്യം കഴിക്കില്ല, ഇതൊക്കെ ഉപേക്ഷിക്കണമെന്ന് ഇവിടെ ഇരുന്ന് തീരുമാനിച്ചു കാണും. പക്ഷേ അവൻ്റെ വാക്കുകളിൽ കൃത്യമായിട്ട് അവൻ സൂചിപ്പിച്ചു, ഞാൻ വീട്ടിൽ ചെന്ന് കയറിയ ഉടനെ അവിടെ ബാക്കിയുണ്ടായിരുന്നതൊക്കെ എടുത്ത് ഞാൻ പുറത്തേക്കെറിഞ്ഞു. ഇതാണ് കുമ്പസാരമെന്ന് പറയുക. എന്താണോ ദൈവസന്നിധിയിൽ നമ്മൾ ചെയ്യില്ലെന്ന് തീരുമാനമെടുത്ത് ദൈവത്തിന് കൊടുക്കുന്ന ആത്മാവ് അത് പ്രവൃത്തിയിലൂടെ അതേപോലെ നമുക്ക് ചെയ്യുവാനുള്ള കൃപയുള്ളവരാവുക. അത് മകൻ ചെയ്തത് രണ്ട് കാര്യം. ഒന്ന്, ഉടമ്പടി എടുക്കുവാൻ തീരുമാനിക്കുന്നു, അതിനമ്മ മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് സാധൂകരിക്കുന്നു. രണ്ട്, ചില ശീലങ്ങൾ ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുന്നു, അത് തൻ്റെ പ്രവൃത്തിയിലൂടെ വീടിനകത്ത് ചെല്ലുമ്പോൾ അത് മുഴുവനെടുത്ത് കളഞ്ഞുകൊണ്ട് ഞാൻ ഉടമ്പടി ജീവിക്കുന്നുവെന്ന് തീരുമാനിക്കുന്നു. പിന്നീട് അവൻ നയിച്ചത് മുഴുവനും ദൈവത്തിന് സന്തോഷമുള്ളൊരു ജീവിതമാണ്. ദൈവത്തിന് സന്തോഷമുള്ളൊരു ജീവിതമാണ് അവൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എങ്കിലും ഒരു വലിയ പ്രശ്നം അവൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ തെറ്റെന്നറിയാതെ അവൻ്റെ കൂടെ ഉണ്ട്. അവൻ അതും സൂചിപ്പിച്ചു, ഒരു ബന്ധം, ആ ബന്ധത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളിലും അവൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഉടമ്പടിയുടെ മുപ്പതാം ദിവസം തേച്ചിട്ട് പോയി എന്നാണ് അവൻ മലയാളത്തിൽ പറയാതെ പറഞ്ഞത്. അവനെ വിട്ടുപോയി, അവനെ വിട്ടുപോയി, അതാണ് സംഭവിച്ചത്. അപ്പോൾ അവൻ ആകെ വിഷമിച്ചു. അവൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഇത്ര കണ്ട് ഉടമ്പടി ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തിയത്?
മാതാവ് ഇത്ര വലിയ സങ്കടം എന്തിനാ എനിക്ക് തന്നതെന്നാണ് അവൻ ചോദിച്ചത്. അല്ലാതെ അതെനിക്കൊരു തെറ്റും എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറേണ്ടതായിരുന്നു എന്നൊരു ചിന്ത അല്ല അവൻ ആദ്യം വന്നത്. എന്നിട്ട് നോക്കുക, എന്നിട്ട് അവൻ പറയുന്നത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അവന് തന്നെ അതിനുള്ള ഉത്തരം മാതാവ് കൊടുക്കുന്നുണ്ട്. ചേരേണ്ടത് ചേരും, ചേരേണ്ട സമയത്ത് ചേർന്ന് കൊള്ളും, അതിലെല്ലാം ഉണ്ട്. നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, നിന്റെ കുടുംബത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും എനിക്കൊരു പദ്ധതിയുണ്ട്. അത് ചേരേണ്ട സമയമാകുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി അത് ക്രമീകരിച്ചു തരുമെന്ന. ആദ്യത്തെ ഉടമ്പടിയുടെ മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ മകന് സംഭവിച്ച നന്മകളെയും ജീവിത പരിവർത്തനത്തെയുമാണ് മകൻ സൂചിപ്പിച്ചത്. വേഗത്തിൽ തന്നെ അവന് ജോലി കിട്ടുന്നു. അങ്ങനെ ജീവിതം വീണ്ടും തിരികെ പിടിച്ചതുപോലെയായി. വീട്ടിലെല്ലാവർക്കും സന്തോഷമായി, അവന് സന്തോഷമായി, ആരോട് പറയാൻ നല്ല കാര്യങ്ങളായി. പിന്നെയാണ് ഈ രണ്ടാമത്തെ ഒരു തിരിച്ചുപോക്ക്. ഇത് ഉടമ്പടി ജീവിതത്തിൽ സാധ്യതയുള്ളതാണ്. നമുക്കെല്ലാം ഒന്ന് ശരിയാകുന്നു, പഴയതൊക്കെ മാറി അല്പമൊക്കെ ഒന്ന് സ്വസ്ഥമായി ജീവിത കാര്യങ്ങളൊക്കെ ക്രമീകരിക്കപ്പെട്ടുവെന്ന് തോന്നുമ്പോൾ നമ്മൾ ചിലപ്പോൾ പഴയ ജീവിതത്തിലേക്ക് മാറിപ്പോകാം. അലസത നമ്മളെ വല്ലാതെ നമ്മളെ വന്ന് വരിഞ്ഞു ചുറ്റാം. കുഴപ്പമില്ല, സാരമില്ല, ഇങ്ങനെ പോരെ എന്ന് ഒരു പറ്റം ന്യായീകരണങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരാം. ഉടമ്പടിയിൽ നമുക്ക് വീഴ്ചകൾക്ക് തുടക്കം അലസതയിൽ നിന്നാണ്. മകൻ പറയുന്നുണ്ട്, ഞാൻ എറണാകുളത്ത് നല്ല കമ്പനിയിൽ ജോലിക്ക് വന്നു. അവിടെ മറ്റു പലരെയും എടുക്കാതിരുന്നപ്പോൾ എനിക്കവിടെ ജോലി കിട്ടി. ഞാനത് നന്നായി മുന്നോട്ട് കൊണ്ടുപോയി. ഉടമ്പടിയിൽ നിന്ന് പുറകോട്ട് പോയി. എന്നാൽ അത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒന്നും പറയാതെ പിരിച്ചുവിട്ടു. അവിടെ ആദ്യം ചെന്നെടുത്ത് പത്ത് പേരിൽ ആദ്യത്തവനായി അവന് പ്രവേശനം കിട്ടി. അവിടെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചുവിട്ടു. രണ്ടാമത്തെടുത്ത് ചെന്നു, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു വിട്ടു. അപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഉള്ളിൽ തോന്നുന്നുണ്ടെങ്കിലും അവൻ തന്നെ ഓർമ്മിപ്പിച്ചു കൊടുത്തു, കാര്യങ്ങളൊന്നും നീ വേണ്ടതുപോലെ ചെയ്തില്ല, നിന്നെ കരം പിടിച്ച് ചേറ്റ് ചേറ്റിൽ നിന്ന് ഞാൻ ഉയർത്തിയിട്ടും നീ വീണ്ടും ചേറ്റിലേക്ക് തന്നെ നിന്റെ കാല് ഇങ്ങനെ ചേടി ചേടി കൊണ്ടുപോവുകയാണ്, ഇത് പറ്റില്ലെന്ന്. അതാണ് മകൻ പറയുന്ന രണ്ടാമത്തെ ഉടമ്പടിയുടെ പുതുക്കല്. മകൻ വന്ന ഉടമ്പടി പുതുക്കിക്കൊണ്ട് ജീവിതത്തെ വീണ്ടും തമ്പുരാന് കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മൾ ജീവിക്കുമ്പോൾ അത് റാഡിക്കലായ ചേഞ്ച് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അന്ന് വരെ ജീവിച്ച ജീവിതത്തിൻ്റെ മുഴുവൻ കറകളെയും കളകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് മുഴുവനും മാറി മാറിക്കൊണ്ട് ദൈവത്തിന് സ്വന്തമായി ജീവിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം കൂടെ നിന്ന് പ്രവർത്തിക്കും. സംശയമില്ലാത്ത വിഷയമാണത്. ദൈവം കൂടെ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ കണ്ണഞ്ചി പോകുന്ന വിധത്തിൽ ദൈവികമായ ഇടപെടലുകൾ തുടർച്ചയായ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അതിനെയാണ് ബ്രിൻഡു ശരിക്കും സാക്ഷ്യപ്പെടുത്തിയത്. മകൻ പറയുന്നുണ്ട്, ഞാൻ അടുത്ത ദിവസം ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് വേണ്ടി ഞാൻ പോവുകയാണ്. എനിക്കിപ്പോൾ കുശിത കുർബാന എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. എൻ്റെ വൈദികരോട് എനിക്ക് ഏറ്റവും വലിയ ആദരവാണ്. എൻ്റെ കുടുംബത്തിലെല്ലാവർക്കും എന്നെക്കുറിച്ച് അഭിമാനമാണ്. എൻ്റെ ഒരു പഴയ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഞാൻ എനിക്ക് എനിക്ക് കുറ്റബോധവും മനസ്താപവുമുണ്ട്. എന്നാൽ ദൈവം എന്നെ കണ്ടെത്തുകയും ഉടമ്പടിയിലൂടെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാൻ എന്നെ സഹായിക്കുകയും വീണ്ടും എന്താണ് ജീവിതം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാമെന്ന് എനിക്കൊരു ഉൾക്കാഴ്ച നൽകിയ ഈ അമ്മയുടെ സന്നിധാനത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നുവെന്ന്. കാരുണ്യ പ്രവൃത്തി കൊണ്ട്, സാമൂഹ്യ ജീവിതത്തിൽ കൊടുക്കാവുന്ന നന്മകൾ കൊണ്ട് അവൻ എങ്ങനെ ക്വാളിറ്റിയുള്ള ഗുണമുള്ള ഒരു ക്രൈസ്തവനാകുന്നു, തമ്പുരാൻ്റെ മകനാകുന്നുവെന്ന് ഈ അൾത്താരയിൽ ഏറ്റുപറയുകയാണ്. ആ അമ്മയുടെ കണ്ണീരാണ് ഈ മകൻ്റെ ജീവിതമെന്ന് കൂടി പറയാതെ ഇത് നിർത്തുവാനാവില്ല. അവൻ പറഞ്ഞു, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നതിന് പോലും എൻ്റെ അമ്മ കയ്യിൽ നിന്ന് പണമെടുത്ത് ഇവിടെ കൊണ്ടുവന്നതാണെന്ന്. ഈ സാക്ഷ്യം പറയുമ്പോഴൊക്കെയും തോരാത്ത കണ്ണീരുമായി അമ്മ അവിടെ ഇരുന്നത് ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ഇവൻ പറയുന്ന ഓരോ വാചകത്തിനൊപ്പവും അമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് കാണുന്നുണ്ട്. കാരണം അമ്മ ഏറെ നാളായി ആഗ്രഹിച്ചത് മകൻ ഇവിടെ ഇങ്ങനെ നിൽക്കുവാൻ വേണ്ടിയാണ്. അവൻ്റെ അധരം കൊണ്ട് തന്നെ ജീവിതം മാറി മറിഞ്ഞത് എങ്ങനെയെന്ന് പറയുവാൻ വേണ്ടിയാണ്. ദൈവം സ്പർശിച്ചാൽ മറ്റൊരു ശക്തിക്ക് നമ്മളെ തോൽപ്പിക്കുവാനാവില്ല, തകർക്കുവാനാവില്ല. അമ്മയുടെ വലിയ കാരുണ്യത്തിന്, സ്നേഹത്തിന് അമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് വഴുതിപ്പോയതൊക്കെയും വീണ്ടും ശാക്തീകരിച്ച് ചൈതന്യം നിറച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ മകനെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. മകൻ്റെ ഈ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിന് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം.